നമസ്കാരം. നിരാശരായ ഒരു സമൂഹത്തിന് പ്രതീക്ഷയുണർത്തുകയാണ് രമേശ് ചെന്നിത്തല. സംസ്ഥാനത്തിനെ ബാധിച്ചിരിക്കുന്ന ഭരണ തകർച്ചയെ എടുത്തുകാട്ടി ഇന്നലെ നിയമസഭയിൽ ചെന്നിത്തല. IAS ഉദ്യോഗസ്ഥർ തമ്മിലുള്ള ചേരിപ്പോര് താൻ പറയുന്നത് പോലും IAS ഉദ്യോഗസ്ഥർ അനുസരിക്കുന്നില്ല എന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പരാതി, ആശാവർക്കർമാരുടെ സമരം, ആഭ്യന്തര വകുപ്പിൽ അടിക്കടിയുണ്ടാകുന്ന വീഴ്ചകൾ, പോലീസിനെ ഭീഷണിപ്പെടുത്തുന്ന CPM ഗുണ്ടകൾ, കേരളത്തിൽ ഒരു മാസത്തിനിടയിലുണ്ടായ കൊലപാതകങ്ങളുടെ കണക്ക്, പിണറായി നിർമ്മല സീതാരാമൻ കേരള ഗവർണർ അനൗദ്യോഗിക കൂടിക്കാഴ്ച, അങ്ങനെ സംസ്ഥാനത്തെ സംബന്ധിക്കുന്ന വിഷയങ്ങളെല്ലാം ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ചെന്നിത്തല തുറന്നടിച്ചു നിയമസഭയിൽ. ഈ ദൃശ്യങ്ങൾ നിങ്ങൾ കാണണം. ചെന്നിത്തല തുറന്നടിക്കുമ്പോൾ നമ്മുടെ പ്രതിപക്ഷ നേതാവ് VD Satheesan കോട്ടുവായിടുകയും മുഖം തുടക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് അസ്വസ്ഥനായി തന്റെ സീറ്റിലിരുന്ന് ഞെളിപിരി കൊള്ളുന്നുണ്ട്. കേരളത്തിന്റെ ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണം പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയേക്കാൾ VD Satheesan എന്ന പ്രതിപക്ഷ നേതാവാണെന്ന് പറയാതെ വയ്യ. ആ ദൃശ്യങ്ങളിലേക്ക്.
സാർ, ഇത്രയും നിറംകെട്ട ഒരു ധനകാര്യ വകുപ്പും അതിന്റെ പ്രവർത്തനവും ഞങ്ങൾ ആദ്യമായിട്ടാണ് സാർ കാണുന്നത്. സാർ, IAS ഉദ്യോഗസ്ഥന്മാർ മതാധിഷ്ഠിതമായ വാട്സാപ്പുകൾ ഉണ്ടാക്കുന്നു. മറ്റൊരു IAS ഉദ്യോഗസ്ഥൻ ചീഫ് സെക്രട്ടറിക്ക് നോട്ടീസ് അയക്കുന്നു. പോലീസ് തലപ്പത്തുള്ള IPS ഉദ്യോഗസ്ഥൻ RSS മേധാവിയെ കണ്ട് ഉപദേശം തേടുന്നു. സാർ, IPS തലങ്ങളിൽ ചേരിപ്പോര് രൂക്ഷമാകുന്നു. IAS ഉദ്യോഗസ്ഥന്മാർ കേന്ദ്ര സർവീസിലേക്ക് ചേക്കേറാൻ കാത്തുനിൽക്കുന്നു. സാർ, സിവിൽ സർവീസ് ബോർഡിന്റെ ഉത്തരവുകളോ ശുപാർശകളോ അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ക്യാറ്റിൽ പോയി മുഖ്യമന്ത്രിയുടെ ട്രാൻസ്ഫർ ഓർഡറിന് സ്റ്റേ വാങ്ങിക്കുന്ന IAS ഉദ്യോഗസ്ഥന്മാർ. സാർ, ഇന്നത്തെ പത്രം ഒന്ന് വായിക്കണം. നടക്കുന്നില്ല ഒന്നും. കേരളത്തിന്റെ മുഖ്യമന്ത്രി ചീഫ് സെക്രട്ടറിയോട് പറഞ്ഞതാണ്, ഞാൻ പറയുന്ന തീരുമാനങ്ങൾ പോലും കേരളത്തിൽ നടപ്പാകുന്നില്ല സാർ, തന്റെ യോഗ തീരുമാനങ്ങൾ പോലും നടപ്പാകുന്നില്ല സാർ. മോന്തായം വളഞ്ഞാൽ കഴുക്കോലും വളയും സാർ. സംസ്ഥാനത്ത് സർക്കാരിന്റെ ജീർണത ഉദ്യോഗസ്ഥന്മാരിലേക്കും പടർന്നു പിടിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലൂടെ കാണാൻ കഴിയുന്നത്. സാർ, ലഹരി മാഫിയ ഗുണ്ടകൾ കേരളത്തിന്റെ സാമൂഹ്യ ജീവിതത്തെ താറുമാറാക്കിയിരിക്കുന്നു. പ്രതികൾക്ക് കണ്ണുമടച്ച് ജാമ്യം കൊടുക്കുന്ന ന്യായാധിപന്മാർ, ഗുണ്ടകൾക്കും ക്രിമിനലുകൾക്കും സംരക്ഷണം നൽകുന്ന സർക്കാർ ഈ നാടിനെ അരാജകത്വത്തിലേക്ക് എത്തിക്കുന്നു. ദൈവത്തിന്റെ സ്വന്തം നാടിനെ ചെകുത്താന്റെ നാടായി മാറ്റാൻ ഈ ഭരണകൂടം ശ്രമിക്കുകയാണ് സാർ. കൊടും ക്രിമിനലുകൾക്ക് വേഗതയിൽ പരോൾ, ജാമ്യം, പോലീസ് പ്രോസിക്യൂഷൻ തുടങ്ങിയവ ഒത്താശ ചെയ്തു കൊടുത്തുകൊണ്ട് ക്രിമിനലുകൾ നാട്ടിൽ വിലസുന്ന ഒരു സുവർണ കാലഘട്ടം. നെന്മാറയിലെ കൊലപാതകം, ഭാസ്കര കാരണവരുടെ കൊലക്കേസ് പ്രതിയെ ജയിലിൽ നിന്ന് വിമുക്തമാക്കാൻ വേണ്ടി ക്യാബിനറ്റ് എടുക്കുന്ന തീരുമാനങ്ങൾ സർ, വാട്സാപ്പ് മെസ്സേജുകൾ ഇന്ന് ക്രമസമാധാന കേരളത്തിൽ സർ, കേരളത്തിലെ ക്രമസമാധാനം പരിപൂർണമായി തകർന്നിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് സാർ ഇതെല്ലാം. സാർ, ജനമൈത്രി പോലീസ് ആരംഭിച്ചത് കോടിയേരി ബാലകൃഷ്ണനായിരുന്നു. ഞങ്ങളുടെ കാലത്ത് ആ ജനമൈത്രി പോലീസിനെ മുന്നോട്ട് കൊണ്ടുപോയി. പക്ഷേ കഴിഞ്ഞ 10 വർഷക്കാലം ജനമൈത്രി പോലീസ് ഇല്ലാതാക്കി ജനമൈത്രി പോലീസിനെ ജനവിരുദ്ധ പോലീസാക്കി മാറ്റാനാണ് ശ്രീ പിണറായി വിജയന്റെ ഗവൺമെന്റ് ശ്രമിച്ചത് എന്നുള്ളതാണ് സത്യം. സാർ, ഇന്ന് പോലീസിൽ രണ്ട് തരം നയമാണ്. CPM-കാരാണെങ്കിൽ ഒരു നയം, മറ്റുള്ളവരാണെങ്കിൽ വേറൊരു നയം. സാർ, വഞ്ചിയൂരിൽ CPM-ന്റെ സമ്മേളനത്തിന് വേണ്ടി റോഡ് അടച്ച് സ്റ്റേജ് കെട്ടി യോഗം നടത്തിയാൽ പോലീസ് ഒന്നും ചെയ്യില്ല. പാവപ്പെട്ട ആശാ വർക്കർമാർ അവിടെ പെരുമഴ വന്നപ്പോൾ ടാർപോളിൻ കെട്ടിയപ്പോൾ അപ്പോഴത് അത് പുറത്താക്കി, അപ്പോഴത് അഴിച്ചു മാറ്റി. എന്ത് നിയമമാണ് സാർ ഇവിടെ? സാർ, പോലീസിനെ പരിപൂർണമായി രാഷ്ട്രീയവൽക്കരിച്ചിരിക്കുകയല്ലേ? സാർ, വയനാട്ടിലെ ജില്ലാ സെക്രട്ടറി പരസ്യമായി മൈക്കിലൂടെ പറഞ്ഞു, ഈ CIയെ നാളെ ഇവിടുന്ന് മാറ്റുമെന്ന് പരസ്യമായി യോഗത്തിൽ പ്രസംഗിക്കുകയാണ്. അടുത്ത ദിവസം അദ്ദേഹത്തെ ഇടുക്കിയിലേക്കാണ് സാർ മാറ്റിയത്. സാർ, കൊല്ലും കൊല പീഡനങ്ങൾ പിടിച്ചുപറി ഇല്ലാത്ത ഒരു ദിവസം പോലും ഇല്ല സാർ. ഒരു മാസം കഴിഞ്ഞ ഒരു മാസം 70 കൊലപാതകമാണ് സാർ കേരളത്തിൽ നടന്നത്. 70 പേരുടെ കൊന്ന ഒരു സംസ്ഥാനമാണ് കേരളം ഒരു മാസത്തിനുള്ളിൽ. പോലീസും ഭരണ സംവിധാനവും നിഷ്ക്രിയമാണ്. വർഗീയ ശക്തികൾ അഴിഞ്ഞാടുന്നില്ല എന്ന് KT Jaleel പറഞ്ഞല്ലോ. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മജിയുടെ ചെറുമകൻ കഴിഞ്ഞ ദിവസമാണ് നെയ്യാറ്റിൻകരയിൽ RSSകാർ മണിക്കൂറുകൾ അദ്ദേഹത്തെ തടഞ്ഞു നിർത്തിയത്. മണിക്കൂറുകൾ തടഞ്ഞു നിർത്തി. എന്തുണ്ടായി സാർ? സ്റ്റേഷൻ ജാമ്യം കൊടുത്ത് RSSകാരായ പ്രതികളെ നിങ്ങൾ പറഞ്ഞയക്കുകയാണ് ഉണ്ടായത്. സാർ, പത്തനംതിട്ടയിൽ വിവാഹ സൽക്കാരത്തിന് പങ്കെടുത്ത സംഘത്തിന് നേരെ പോലീസ് നടത്തിയ നിന്ദവും ക്രൂരവുമായ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതല്ലേ? തൃശൂരിൽ തളിക്കുളം സ്വദേശി 16-കാരന് ക്രൂരമായ ലോക്കപ്പ് മർദ്ദനമേറ്റു. അമ്പലമേട് പോലീസ് SC/STയിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരനെ ക്രൂരമായി മർദ്ദിച്ചു. അങ്ങനെ കുണ്ടറയിൽ സൈനികൻ തോംസൺ മരിക്കാനിടയായത് പോലീസിന്റെ ക്രൂരമായ മർദ്ദനം കൊണ്ടാണ്. സാർ, പറയാനാണെങ്കിൽ ധാരാളം ഇൻസ്റ്റൻസസുകൾ എനിക്കിവിടെ ചൂണ്ടിക്കാണിക്കാനുണ്ട്. സാർ, ഇതെല്ലാം പോലീസിന്റെ ഭാഗത്തുണ്ടാകുന്ന തെറ്റുകളാണ്. കേരള പോലീസ്, ഞാൻ ആവർത്തിക്കുന്നു, ഇന്ത്യയിലെ ഏറ്റവും നല്ല പോലീസാണ്. പക്ഷേ നിങ്ങൾ ആ പോലീസിലെ സമർത്ഥന്മാരായ ഉദ്യോഗസ്ഥന്മാരെ നിങ്ങൾ മൂലക്കിരുത്തുന്നു. ഏറാൻ മൂളികളെയും ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുന്ന ഉദ്യോഗസ്ഥന്മാരെയും നിങ്ങൾ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ പോസ്റ്റ് ചെയ്യുമ്പോഴാണ് ഇവിടെ ക്രമസമാധാന നില തകരുന്നത് എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സാർ, 8 കൊല്ലത്തിനകം 130 പോലീസുകാരോട് ആത്മഹത്യ ചെയ്തു. സമ്മർദ്ദം കാരണമാണ്. പറയുന്നത് ചെയ്യാൻ നിവൃത്തിയില്ലാതെ ആത്മഹത്യ ചെയ്യുന്നവരാണ്. രാഷ്ട്രീയ സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയാതെ വരുമ്പോൾ രാജിവെച്ചു പോയവരെ ഈ പോലീസിലുണ്ടെന്നുള്ളതാണ് സാർ സത്യം. സാർ, ഇതാണോ നമ്മൾ കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന പോലീസ് സംവിധാനം? കേരളം ഭരിക്കുന്ന ഞങ്ങളാണെന്നും കളിച്ചാൽ തലശ്ശേരി സ്റ്റേഷനിൽ ഉണ്ടാകുകയില്ല എന്ന് CPM ഗുണ്ടകൾ ഭീഷണിപ്പെടുത്തി. അങ്ങയുടെ നിയോജക മണ്ഡലമാണ്, ഉത്സവത്തിൽ നടന്ന സംഭവമാണ്. ആ പറഞ്ഞ നടപടി അക്ഷരം പ്രതി പാലിച്ചു സാർ. ആ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ മണിക്കൂറുകൾക്കകം തലശ്ശേരി പോലീസ് സ്റ്റേഷനിൽ നിന്ന് മാറ്റുകയുണ്ടായി. സാർ, ഇതാണോ പോലീസ് നയം? ഇതാണോ പോലീസ് നയം? FIR എഴുതി വെച്ച വാചകമാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്. ഇവിടെ ഇതാണോ സാർ പോലീസ് നയം? ആന്റണി രാജു ഇവിടെ പറഞ്ഞു, നിർമ്മല സീതാരാമനെ മുഖ്യമന്ത്രി കണ്ടത് ഞങ്ങൾ വിമർശിച്ചുവെന്നും. കേരളത്തിന്റെ മുഖ്യമന്ത്രിമാരെ ഇതിനു മുമ്പും കേന്ദ്രത്തിലെ മന്ത്രിമാരും വലിയ വലിയ സീനിയർ ഉദ്യോഗസ്ഥന്മാരൊക്കെ വന്ന് കാണാറുണ്ട്. അതൊക്കെ ഔദ്യോഗികമായ നടപടിയാണ്. സാർ, ഞങ്ങൾ വിമർശിച്ചത് എന്താണ്? PRDയുടെ ഈ ഇത് ഞാൻ വായിക്കാം. കേന്ദ്ര ധനവകുപ്പ് മന്ത്രി നിർമ്മല സീതാരാമൻ ന്യൂഡൽഹിയിൽ കേരള ഹൌസിൽ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേക പ്രതിനിധി പ്രൊഫസർ KV Thomas കൂടിക്കാഴ്ച നടത്തി. ബുധനാഴ്ച രാവിലെ 9:30-ഓടെയായിരുന്നു. അനൌദ്യോഗിക സന്ദർശനമായിരുന്നു കേന്ദ്രമന്ത്രിയുടെ. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രഭാത ഭക്ഷണം കഴിച്ചാണ് കേന്ദ്രമന്ത്രി മടങ്ങിയത്.